മാരകമായ കരൾ രോഗത്താൽ കഴിയുന്ന കലാകാരനെ രക്ഷിക്കാൻ ഒരു ഗ്രാമം മുഴുവൻ ഒരേ മനസ്സോടെ ഒന്നിക്കുന്നു. ഗുരുവായൂർ തിരുവങ്കടം ബ്രദേഴ്സ് ക്ലബ് അംഗം ഉണ്ണിമോൻ എന്ന കെ കെ ഉണ്ണികൃഷ്ണന് വേണ്ടി പ്രദേശത്തെ ജനപ്രതിനിധികളും ക്ലബ് പ്രവർത്തകരുമാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്ന നിർധന കുടുംബത്തിന്റെ ആശ്രയമാണ് ഉണ്ണികൃഷ്ണൻ. ഭാര്യ രശ്മി കരൾ പകുത്തു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് ചികിത്സാ സഹായ സമിതി അറിയിച്ചു. രവികുമാർ കാഞ്ഞുള്ളി ചെയർമാനും കൗൺസിലർ ആതിര രതീഷ് കൺവീനറും വി കെ സുജിത് കോർഡിനേറ്ററുമായുള്ള ചികിത്സാ സഹായ സമിതി ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് താഴെ പറയുന്ന ബാങ്ക് വിലാസത്തിൽ പണം അയക്കാവുന്നതാണെന്ന് ബ്രദേഴ്സ് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. കാനറ ബാങ്ക് ഗുരുവായൂർ ശാഖ, അക്കൗണ്ട് നമ്പർ പതിനൊന്ന് പൂജ്യം രണ്ട് ഒൻപത് മൂന്ന് ഇരുപത്തി ഒൻപത് മുപ്പത്തിയാറ് അറുപത്തിയാറ്. T C V news, Guruvayur.